ഹായ്, എല്ലാവർക്കും Nimshas Kitchen സ്വാഗതം. അപ്പോൾ എല്ലാവരുടെയും ക്രിസ്മസ് ആഘോഷങ്ങളൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? നല്ല രീതിയിൽ തന്നെ ക്രിസ്മസ് ഒക്കെ ആഘോഷിച്ചില്ലേ? ഞങ്ങളും നാട്ടിലെത്തി. കഴിഞ്ഞ വീഡിയോ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവില്ലേ, ക്രിസ്മസ് വെക്കേഷനൊക്കെ ആയതുകൊണ്ട് തന്നെ എല്ലാവരും എന്താ പറയുക, വെക്കേഷൻ സമയത്തൊക്കെ പുറത്തൊക്കെ താമസിക്കണവരാണെന്നുണ്ടെങ്കിൽ നാട്ടിലേക്ക് ഒക്കെ പലരും വന്നിട്ടുണ്ടായിരിക്കും അല്ലേ? അപ്പോൾ അതേ ചക്ക മുറിക്കണം കേട്ടോ. കഴിഞ്ഞ ദിവസം നമ്മൾ തോണ്ടി ഇട്ട് വെച്ച ആ ഒരു ചക്ക പഴുത്തു. വിയറ്റ്നാമേളി എന്ന് പറഞ്ഞൊരു ചക്കയാണ്. അപ്പോൾ ഇപ്പോൾ ചക്കയുടെ സീസൺ അല്ലാന്നുണ്ടെങ്കിലും ഈ ഒരു പ്ലാവുമ്മ മിക്ക സമയത്തും ചക്ക ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ ഓഫ് സീസൺ ആണെങ്കിലും നല്ല മധുരമുള്ള ചക്കയാണ്. ചെറിയ ചക്കയാണ്, അത്രയധികം വലിപ്പമോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതിന് ചക്ക മുളഞ്ഞി എന്ന് പറയില്ലേ, ചക്കയുടെ പശ, അതാണെന്നുണ്ടെങ്കിലും വളരെ കുറവാണ്, നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ഇപ്പോൾ മിക്കവരും വെക്കണത് ഇതുപോലത്തെ പ്ലാവും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അല്ലേ. പെട്ടെന്ന് ചക്ക ഉണ്ടാവും ചെയ്യും. ചെറിയ പ്ലാവാണെന്നുണ്ടെങ്കിലും നമുക്ക് എല്ലാ സീസണിലും കുറച്ചളവിൽ, ഇപ്പോൾ ചെറിയ ചക്കയ്ക്ക് ആകുമ്പോൾ ചെറിയ അളവിലധികം വേസ്റ്റേജ് കാര്യങ്ങളൊക്കെ ഒന്നും ഇല്ലാതെ നമുക്ക് ചക്കയൊക്കെ കഴിക്കുകയും ചെയ്യാം. ഇപ്പോൾ നാട്ടിൽ വരുന്ന സമയത്ത് മിക്ക സമയത്തും ഇത് ഉണ്ടാവാറുമുണ്ട് കേട്ടോ. ചക്കയൊക്കെ ബാംഗ്ലൂരും കിട്ടാറുണ്ട്. ഞങ്ങൾ മാർക്കറ്റിലൊക്കെ പോയിട്ട് ചക്കയൊക്കെ വാങ്ങിക്കാറുണ്ട്. പക്ഷെ പലപ്പോഴും ആ ഒരു സീസൺ തുടങ്ങുന്ന സമയത്തൊക്കെ നമ്മൾ വാങ്ങിക്കുമ്പോഴേ പുറമേ കാണുമ്പോൾ നല്ല ചക്കയൊക്കെ ആയിരിക്കും. പക്ഷെ നമ്മൾ വീട്ടിൽ കൊണ്ടുപോയി കട്ട് ചെയ്തൊക്കെ നോക്കുമ്പോഴേക്കും പൊട്ട ചക്കയായിരിക്കും. അത്ര മൂത്ത ചക്കയോ ഒന്നും തന്നെ ആവില്ല. കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ചക്ക ഇഷ്ടമാണ്. ആദ്യമൊന്നും അങ്ങനെ കഴിച്ചിരുന്നില്ല, പക്ഷേ ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ നല്ല ഇഷ്ടമാണ്. അത് കാരണം ഞങ്ങൾ അവിടെ കാണുമ്പോഴേക്കും കൂടുതൽ വാങ്ങിക്കാറുണ്ട്.
ഇപ്പോൾ വെക്കേഷൻ എല്ലാവരും നാട്ടിലൊക്കെ എത്തിയിട്ടുണ്ടാവില്ലേ. ഈ ഒരു സമയത്തൊക്കെ നാട്ടിൽ വരുമ്പോൾ അധികം ചൂട് കാര്യങ്ങളൊന്നും ഇല്ല, അതൊരു സമാധാനമാണ്. സമ്മർ വെക്കേഷനൊക്കെ വരുമ്പോൾ എന്താ പറയുക, വേർത്ത് കുളിച്ചൊരു പരുവം. ഡിസംബർ വെക്കേഷൻ വരുമ്പോൾ വലിയ ചൂട്, ഒരുവിധം സഹിക്കാവുന്ന ഒരു ചൂട് അങ്ങനെയൊക്കെ തന്നെയല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ കുട്ടികളൊക്കെ ഇവിടെ നല്ല രീതിയിൽ എൻജോയ് ചെയ്യണം. എൻ്റെ ബ്രദേഴ്സിൻ്റെ കുട്ടികളൊക്കെ ആയിട്ട് നല്ല രീതിയിൽ കളിക്കലും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ബിങ്കോ, കണ്ടില്ലേ ബിങ്കോ. എല്ലാവരുമായിട്ട് നല്ല ഫ്രണ്ട്ലി തന്നെയാണ്. അപ്പോൾ നാട്ടിൽ വരുന്ന സമയത്ത് അമ്മയുടെ കൃഷിയൊക്കെ കാണിക്കുന്ന സമയത്ത് പലരും പറയാറുണ്ട് അമ്മേനെ കാണിക്കണമെന്ന്. അപ്പോൾ ദേ ഇതാണ് കേട്ടോ അമ്മ ബ്രദറ്. ചെറിയ ചക്ക ആയതുകൊണ്ട് തന്നെ ഇത് തീരാൻ വലിയ ബുദ്ധിമുട്ടുണ്ടായില്ല കേട്ടോ. വളരെ പെട്ടെന്ന് എല്ലാവരും കൂടെ ഒന്ന് കൈവച്ചപ്പോഴേക്കും സംഭവം തീർന്നു. ഈ ഒരു വ്ളോഗാണെന്നുണ്ടെങ്കിൽ ഞാൻ പല ദിവസമായിട്ട് എടുത്തതാണ് നാട്ടിലത്തെ കാഴ്ചകളും വിശേഷങ്ങളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഇതിലിപ്പോൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. നാട്ടിലൊന്നും താമസിക്കുന്ന സമയത്ത് എനിക്ക് ചക്കോടൊന്നും അത്ര ഒരു ഭയങ്കര ഒരു ഇഷ്ടം ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ കേരളമൊക്കെ വിട്ടു പോയതിന് ശേഷമാണ് ചക്കയൊക്കെ ഞാൻ ശരിക്കും പറഞ്ഞാൽ മിസ് ചെയ്തതും ഇഷ്ടപ്പെട്ട് തുടങ്ങിയതൊക്കെ. ഇപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ ഇഷ്ടമാണ്. വല്ലപ്പോഴും കിട്ടുമ്പോൾ നമുക്കതിനോടൊരു ഇഷ്ടം അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ശരിക്കും പറഞ്ഞാൽ കൂടുമല്ലോ. അപ്പോൾ നാട്ടിലൊക്കെ വരുമ്പോൾ ഇതൊക്കെ കാണുമ്പോഴേക്കും അത്യാവശ്യം നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ട് തന്നെയാണ് കേട്ടോ കഴിക്കുക. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് വേറൊരു ദിവസം ഞങ്ങൾ എൻ്റെ ബ്രദറിൻ്റെ വീടിൻ്റെ അടുത്തുള്ളൊരു പാടാണിത്. ഇവിടെ നെൽകൃഷി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ കൊയ്ത്തൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇങ്ങനെ പറമ്പിൽ കൂടിയും പാടത്തിൽ കൂടിയൊക്കെ നടന്നിട്ട് അവിടെ ഒരു ഫാമുണ്ട്, പശുവിൻ്റെ ഫാമുണ്ട്. അപ്പോൾ അത് കാണാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ ബ്രദറിൻ്റെ വീട്ടിൽ വന്ന സമയത്ത്. അപ്പോൾ ഇവിടെ കുളമുണ്ട്, അതുപോലെ ശരിക്കൊരു ഗ്രാമാന്തരീക്ഷം അങ്ങനെയൊക്കെയുള്ളൊരു സ്ഥലമാണ്. ശരിക്കും പറഞ്ഞാൽ സിറ്റിയുടെ തിരക്കുകളിൽ നിന്നൊക്കെ മാറിയിട്ടുള്ളൊരു സ്ഥലം എന്നൊക്കെ തന്നെ പറയാം കേട്ടോ. അപ്പോൾ പാടത്ത് കൂടിയാണ് നമുക്ക് ആ ഒരു ഫാമിലേക്ക് എത്തേണ്ടത്. അപ്പോൾ കൃഷിയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ നെല്ലൊക്കെ കൊയ്ത് അവർ എടുത്തു എന്നാണ് പറഞ്ഞത് കുറച്ച് ഏരിയയിലൊക്കെ. അപ്പോൾ പാടത്ത് കൂടിയാണ് നമ്മൾ ആ ഒരു ഫാമിലേക്ക്, ഒരു 100 പശുവൊക്കെയുള്ളൊരു ഫാമാണ് കേട്ടോ. ഈ നെൽകൃഷി അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായി നിൽക്കണ കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയല്ലേ, കണ്ണിന് ശരിക്കും കുളിർമ നൽകുന്ന കാഴ്ചകൾ എന്നൊക്കെ പറയാം. പക്ഷെ അത് കാണാൻ പറ്റിയില്ല. ഇപ്പം നമ്മുടെ നാട്ടിലും കൃഷി എന്നൊക്കെ പറയുമ്പോൾ മിക്കവരും എന്താ പറയുക, ഇപ്പോൾ ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ ലാഭകരമല്ല എന്നൊക്കെ പറഞ്ഞ് പലരും ചെയ്യാറില്ല. എൻ്റെ ചെറുപ്പത്തിലൊക്കെ എൻ്റെ വീട്ടിൽ ഒരുപാട് കൃഷി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. 1.5 മാസമൊക്കെ ആയിരുന്നു കൊയ്ത്ത് അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. എനിക്ക് തോന്നുന്നു ഞാനൊരു ഡിഗ്രിക്കൊക്കെ പഠിക്കുന്നത് വരെയൊക്കെ ഉണ്ടായിരുന്നു കൃഷി കാര്യങ്ങളൊക്കെ. പിന്നെ അത് ചെമ്മീൻ കെട്ടായിട്ട് കൺവേർട്ട് ചെയ്തു. അങ്ങനെ പല രീതിയിലുള്ള കാര്യങ്ങളുണ്ടായിരുന്നു ആ ഒരു സമയത്തൊക്കെ. അപ്പോൾ ഇവിടെ ഇതൊരു വലിയൊരു ഏരിയയാണ്, പറമ്പും പാടവും അങ്ങനെ ഒക്കെ കൂടി കൂടി ചേർന്ന് നിൽക്കണ ഒരു ഭാഗങ്ങളാണ്. അപ്പോൾ കുട്ടികളൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. കുട്ടികൾ വന്നിരുന്നു എന്നുണ്ടെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെട്ടേനെ, പശുവിനെയൊക്കെ കാണാനും അങ്ങനത്തെ കാഴ്ചകളൊക്കെ പ്രത്യേകിച്ച് ഇഷ്ടപ്പെടില്ല. പക്ഷെ കുട്ടികൾ അവിടെ ബ്രദറിൻ്റെ വീട്ടിൽ ബ്രദറിൻ്റെ കുട്ടികളായിട്ട് കളിക്കലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അവർ വന്നില്ല. അപ്പോൾ ഇതിൽ കൂടെ പൂവല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ടാസ്ക്കാണ് ശരിക്കും. കണ്ടില്ലേ, ഞാൻ വീഴാൻ പോയി.
അത്യാവശ്യം ചെളിയും അങ്ങനെ നിരപ്പായിട്ടുള്ളൊരു സ്ഥലം ഒന്നുമല്ലല്ലോ. പാടെന്നൊക്കെ പറയുമ്പോൾ ഇങ്ങനെ കയറി ഇറങ്ങി കുറച്ച് ഇങ്ങനെ തോടും അങ്ങനെയൊക്കെ ആയിട്ടുള്ള ഒരു സ്ഥലമായിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ അതേ അത്യാവശ്യം നല്ല രീതിയിൽ നടക്കാനുണ്ട്. അത്യാവശ്യം നല്ല വെയിലത്ത് കൂടിയാണ് കേട്ടോ ഞങ്ങൾ പോണത്. ഉച്ച സമയത്തായിരുന്നു പോയത്. അങ്ങനെ പ്ലാൻ ചെയ്ത് പോയതൊന്നുമല്ല, ബ്രദറിൻ്റെ വീട്ടിൽ വന്ന സമയത്ത് പോയി, അത്രേ തന്നെയുള്ളൂ. അപ്പോൾ ഇത് കണ്ടോ, ഈ ഒരു തോട് പോലെ അതിൽ കൂടെ ഈ പശുവിൻ്റെ ഈ തൊഴുത്തൊക്കെ കഴുകിയിട്ടുള്ള വെള്ളം സംഭവങ്ങളൊക്കെയാണെന്ന് തോന്നുന്നുണ്ട് ഇതിൽ കൂടെ പോകുന്നതും ഒക്കെ. അപ്പോൾ ദൂരെ നിന്ന് തന്നെ പാട്ടൊക്കെ കേൾക്കുന്നുണ്ട് ഇവിടെ. പശുക്കൾക്കൊക്കെ ഇപ്പോൾ ഈ ഫാമിലൊക്കെ എല്ലാവരും പാട്ട് കാര്യങ്ങളൊക്കെ വെച്ച് കൊടുക്കൂല. അപ്പോൾ ഞാനത് മ്യൂട്ട് ചെയ്തതുണ്ട് കേട്ടോ, കോപ്പിറൈറ്റ് ഇഷ്യൂ വരുന്ന കാരണം. പ്രത്യേകിച്ച് പാലിൻ്റെ ഉൽപ്പാദനം കൂടുന്നൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ പാട്ട് കാര്യങ്ങളൊക്കെ വെച്ച് കൊടുക്കുന്ന സമയത്ത്. അപ്പോൾ കണ്ടില്ലേ, ഇവിടെ ഒരുപാട് പശുക്കളുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് കാലാവസ്ഥ ചൂടല്ല, അതുകൊണ്ട് തന്നെ ചൂട് കുറയ്ക്കാൻ വേണ്ടിയിട്ട് സ്പ്രിംഗ്ലർ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതായത് പശുവിൻ്റെ തൊട്ട് മുകളിലായിട്ടുണ്ട് സ്പ്രിംഗ്ലർ. അതുപോലെ ഷീറ്റ് ഇട്ടിട്ടുള്ള ഒരു ഷെഡ് കാര്യങ്ങളൊക്കെയാണ് ഇവിടെയുള്ളത്. അതുപോലെ അപ്പോൾ അതിൻ്റെ മുകളിലും സ്പ്രിംഗ്ലർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന് കഴിക്കാൻ വേണ്ടിയിട്ട് ഈ പച്ചക്കറിയുടെ വേസ്റ്റ്, അതായത് ഈ കായ, ഇത് കരിമ്പിൻ്റെ ചെടിയാണ് കേട്ടോ. കരിമ്പിൻ്റെ ചെടി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇവിടെ കാണുന്നുണ്ട്. അതായത് കൂടുതൽ ഫുഡ് എക്സ്പെൻസ് കാര്യങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഇതുപോലെ കായ ചിപ്സൊക്കെ വറക്കുന്ന സ്ഥലത്തു നിന്ന് അതിൻ്റെ തൊലിയൊക്കെ കൊണ്ട് അവിടെ ഇട്ടിരിക്കുന്നത് കാണുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ പല സ്ഥലത്തായിട്ട് ഇങ്ങനെ പശുവിനെ കുറേ ഇങ്ങനെ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ ആയിരുന്നു ഈ ഒരു പാടെന്ന് പറയുന്നുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ നെല്ലൊക്കെ കൊയ്ത് വെച്ചതും വൈക്കോലും ഒക്കെ ഇരിക്കുന്നുണ്ട്. ഈ ഒരു പശുവിന് വേണ്ടിയിട്ട് അവർ കൃഷി ചെയ്തതൊക്കെ ആയിരിക്കാം. പല വെറൈറ്റി പശുക്കൾ കാണുന്നുണ്ട് ഇവിടെ. എനിക്ക് ഏതാ ബ്രീഡ് അല്ലെങ്കിൽ ഏതാ വെറൈറ്റി എന്നൊന്നും എനിക്കറിയില്ല. കണ്ടില്ലേ, വെള്ളം പശുവിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ വന്ന് വീഴുന്നതും ഒക്കെ. ചൂടുള്ള കാലാവസ്ഥയിലൊക്കെ ആകുമ്പോൾ പാലിൻ്റെ പ്രൊഡക്ഷനൊക്കെ കുറയുന്നത് കൊണ്ടായിരിക്കാം ഇതുപോലെ ചെയ്യുന്നതെന്ന് എനിക്ക് തോന്നുന്നത് കേട്ടോ. പശുക്കൾ ഞങ്ങൾ ബാംഗ്ലൂരും ഞങ്ങൾ താമസിക്കുന്ന ഒരു ഏരിയയിലൊക്കെ കാണാറുണ്ട് കേട്ടോ. നമ്മൾ റോഡിലേക്ക് ഇറങ്ങുമ്പോഴേക്കും പശുക്കളെ കൂട്ടത്തോടു കൂടി ഇങ്ങനെ കൊണ്ടുപോകണ കാണാം. ഒറ്റയ്ക്കും ഒക്കെ പോകണ കാണാം. അതും ഇതുപോലെയുള്ള പശുക്കളല്ല, ഭയങ്കര വലിയ സൈസ് പശുക്കളെയാണ് സ്ഥിരമായിട്ട് ഇങ്ങനെ കാണാം. നമ്മൾ ഡ്രൈവ് ചെയ്തൊക്കെ പോകുമ്പോൾ എപ്പോഴും റോഡ് ബ്ലോക്കായിരിക്കും പശുക്കളെ കൊണ്ട്. അവിടെ ബാംഗ്ലൂരാണെന്നുണ്ടെങ്കിൽ പാലിനാണെങ്കിൽ നാട്ടിലത്തേനേക്കാളും വിലയും കുറവാണ്. ഫ്രഷ് ആയിട്ടുള്ള മിൽക്കൊക്കെ നമ്മൾ വാങ്ങിക്കുമ്പോൾ എരുമ പാലാണെന്നുണ്ടെങ്കിലും ഒക്കെ കിട്ടും ഫ്രഷ് മിൽക്ക്. പക്ഷേ കൂടുതലും ഇങ്ങനെ വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ തിക്നെസ് ഒന്നും ഉണ്ടാവാറില്ല. ഞാൻ മുന്നൊക്കെ വാങ്ങിച്ചിട്ട് അങ്ങനെ ഉണ്ടാവാറുണ്ട്. ഇവിടെ ഇപ്പോൾ ക്രിസ്മസൊക്കെ ആ ഒരു സമയമായതുകൊണ്ട് തന്നെ പല വീടുകളിലും പാല് കൊണ്ടുപോയ സമയത്ത് തിരിച്ച് കൊണ്ടുവന്നിട്ട് ഒഴിക്കണതാണ് ആ കാണുന്നത്. പാക്ക് ചെയ്തിട്ട് കൊണ്ടുപോയത് കണ്ടില്ലേ. നെല്ല്, വൈക്കോല് അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ അവർ സ്റ്റോർ ചെയ്തും ഒക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ചാണകമാണ്. അപ്പോൾ ഈ ചാണകം നെറ്റിട്ടിട്ട് ഇതുപോലെ കവർ ചെയ്തിട്ട് ഇട്ടിരിക്കണം. അതിൻ്റെ ഉള്ളിൽ കോഴികളുണ്ട്. അപ്പോൾ ഈ കോഴികളിങ്ങനെ ചിക്കി പരത്തി അങ്ങനെയാകുമ്പോൾ ഈ ചാണകമൊക്കെ പൊടിഞ്ഞും കിട്ടും.
പിന്നെ ഇവിടെ ഈ സൈഡിൽ കാണുന്നത് കൊളവാഴയാണ് കേട്ടോ. മഞ്ഞ കളറ് പൂവൊക്കെ ഉണ്ട്. കൊളവാഴയാണെന്നാണ് എനിക്ക് തോന്നണത്. അറിയുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിങ്ങനെ പാടത്തിൽ കൂടെ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നു. ഇതൊക്കെ കണ്ടു കഴിഞ്ഞ് ഇനിയിപ്പോൾ തിരിച്ച് ഇത്രയും ദൂരം തിരിച്ച് നടക്കണമല്ലോ. അപ്പോൾ ഇവിടെ ദേ നെല്ലൊക്കെ ഇതുപോലെ കൊയ്ത്തൊക്കെ കഴിഞ്ഞിട്ട് നെല്ലൊക്കെ അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിതൊക്കെ കാണുമ്പോൾ ഒരു നൊസ്റ്റാൾജിക് ഫീലിംഗ് തന്നെയാണല്ലോ. അങ്ങനെ തിരിച്ച് ഇനിയിപ്പോൾ എന്താ പറയുക, വീണ്ടും ഈ വന്ന വഴിയൊക്കെ തിരിച്ച് നടന്ന് വീണ്ടും അങ്ങോട്ട് എത്തണം. വെയിലില്ലാന്നുണ്ടെങ്കിൽ ഒരു ഈവനിങ്ങിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടിയും ഇങ്ങനെ പാടത്ത് കൂടിയൊക്കെ നടക്കാൻ നല്ലൊരു ഫീലൊക്കെ ആയിരിക്കും, കാറ്റും കാര്യങ്ങളൊക്കെ ആയിരിക്കും. വെയിലത്താകുമ്പോൾ അത്ര നല്ലൊരു വലിയ സുഖം ഒന്നും ഇല്ലായിരുന്നു. എന്നാലും എന്താ പറയുക, ഒരു രസം കുറേ നാളുകൾക്ക് ശേഷമാണ് ഇതുപോലെ പാടത്ത് കൂടിയൊക്കെ നടക്കണതും ഓക്കെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇനി ഞങ്ങൾ വീട്ടിൽ പോയി. അതിനുശേഷം വൈകിട്ടായപ്പോൾ ഞങ്ങൾ KS പാർക്കിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ ഇരിഞ്ഞാലക്കുടക്കാർക്ക് അറിയാൻ പറ്റും KS park. ഞാനും ഒരുപാട് വർഷങ്ങളായി KS പാർക്കിലൊക്കെ പോയിട്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം അനൂപേൻ്റെ ഒരു കസിൻ്റെ വീട്ടിൽ പോയപ്പോൾ അവർ KS പാർക്കിൽ പോകാറുണ്ട്, അതിൻ്റെ കാര്യമൊക്കെ പറഞ്ഞപ്പോൾ അനൂപേട്ടൻ പോയി നോക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയതാണ് കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. നമുക്കവിടെ ബാംഗ്ലൂരും ഒക്കെ നമ്മൾ താമസിക്കുന്ന അപ്പാർട്ട്മെൻറ്റിലും അങ്ങനെ പ്ലേ ഏരിയ കാര്യങ്ങളൊക്കെ ഒരുപാട് ഉള്ളത് കൊണ്ട് തന്നെ നമുക്കിങ്ങനെ നാട്ടിൽ വരുന്ന സമയത്ത് നമ്മൾ ഇങ്ങനെ പാർക്കിലൊന്നും അങ്ങനെ പോകലില്ല. ഞാനും എൻ്റെ ചെറുപ്പത്തിലാണ് അവസാനമായിട്ട് ഇവിടെ വന്നിരിക്കുന്നത് കേട്ടോ. ഞാനൊക്കെ കളിക്കുന്ന ആ ഒരു പ്രായത്തിൽ ആണ് ഞാൻ അവസാനമായിട്ട് KS പാർക്കിൽ വന്നിരിക്കുന്നത്. അപ്പോൾ അന്നൊക്കെ ഇവിടെ വരുമ്പോൾ ഇവിടെ ഇതിനോട് കൂടി തന്നെ ഒരു റെസ്റ്റോറൻറ്റൊക്കെ ഉണ്ടായിരുന്നു, മസാല ദോശ അതുപോലുള്ള കാര്യങ്ങൾ, അതുപോലെ വെസ്റ്റേഡ് ഐസ്ക്രീം. എനിക്ക് തോന്നുന്നു ഇരിഞ്ഞാലക്കുടക്കാർക്ക് ഒരു പക്ഷേ റിലേറ്റ് ചെയ്യാൻ വേണമെങ്കിൽ പറ്റുന്നുണ്ടായിരിക്കും കേട്ടോ, ആ ഒരു കാലഘട്ടത്തിലേക്ക് ഉള്ളവരെ സംബന്ധിച്ചിട്ടാ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പല ഏരിയകളിലായിട്ട് കുട്ടികൾ കളിക്കലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അടുത്ത് സംസാരിച്ചപ്പോൾ ഇപ്പോൾ പലരും പറയുന്നുണ്ട് ഇവിടെ ഇരിഞ്ഞാലക്കുട നല്ലൊരു പാർക്ക് പോലും ഇല്ല, ഇവിടുത്തെ ഒരു മുനിസിപ്പൽ പാർക്കും പിന്നെ ഈ ഒരു KS പാർക്കും മാത്രമുള്ളതെന്നാണ് എൻ്റെ അറിവിൽ എനിക്ക് തോന്നുന്നത്. അത്ര നല്ല പാർക്കുകളൊന്നും അങ്ങനെ ഇല്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അങ്ങനെ കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നു, കുട്ടികളവിടെ കളിക്കലും കാര്യങ്ങളും ഒക്കെ ചെയ്തു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ഞാനവിടെ അങ്ങനെ ഇരിപ്പായിട്ടാണ്. അപ്പോൾ നന്ദു എന്ന് പറയുന്നുണ്ട് നന്നായിട്ട് സെറ്റ് ആവുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ സാധാരണ അവിടെ നിന്ന് കളിക്കുമ്പോൾ അങ്ങനെ വേർക്കൽ കാര്യങ്ങളൊക്കെ കുറവായിരിക്കും. അപ്പോൾ ഇവിടെ പ്രത്യേകിച്ച് കാലാവസ്ഥയും ചൂടായതുകൊണ്ട് പെട്ടെന്ന് തന്നെ നന്നായിട്ട് അങ്ങോട്ട് വേർക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നേരം ഞങ്ങളവിടെ സ്പെൻഡ് ചെയ്ത് കുട്ടികളൊക്കെ ഒന്ന് എൻജോയ് ചെയ്ത്. ഇവിടെ ലവ് ബേർഡ്സ് അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ചുമ്മാ ഒന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ് കേട്ടോ. ഞങ്ങൾ ഡ്രസ്സ് പോലും ചേഞ്ച് ചെയ്യാതെ അങ്ങനെ തന്നെ വീട്ടിലിരുന്ന് ഇട്ടിരുന്ന ഡ്രസ്സിലാണ് ഇങ്ങോട്ട് ഇറങ്ങി വന്നത്. പിന്നെ രാത്രിയല്ലേ കളിക്കാനൊക്കെ വേണ്ടിയിട്ട് തന്നെയല്ലേ വന്നത്. അപ്പോൾ അങ്ങനെ എന്താ പറയുക, കുട്ടികൾക്ക് വേറെ കുട്ടികളുടെയൊക്കെ കൂടെ കളിക്കുമ്പോൾ അതൊരു എൻജോയ്മെൻറ്റ് കാര്യങ്ങളൊക്കെ തന്നെയാണല്ലോ. ഇവിടെ ഈ ഗാർഡനും അതുപോലുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടും ഒക്കെയുണ്ട്. ഒരുപാട് റോസാപ്പൂവും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാം കേട്ടോ. അതിനിടയിൽ ഞാനവിടെ കുട്ടികളൊക്കെ വെയിറ്റ് ചെയ്തിരുന്നപ്പോൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എൻ്റെ കൂടെ പഠിച്ച, എൻ്റെ കൂടെ MBAക്ക് പഠിച്ച എൻ്റെ ഒരു ഫ്രണ്ടിനെ കണ്ടു. അങ്ങനെ കുറേ വർഷങ്ങൾക്ക് ശേഷം അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കണ്ട് സംസാരിക്കാനൊക്കെ പറ്റി.
പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ പതുക്കെ തിരിച്ച് വീട്ടിലേക്ക് പോരാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം തിരിച്ച് പോരുന്ന വഴിയിൽ മുനിസിപ്പൽ പാർക്ക് ഉണ്ടല്ലോ, അതായത് മുനിസിപ്പൽ ഗ്രൗണ്ട്, അതിനോട് ചേർന്നിട്ട് ഒരു ചെറിയൊരു കടയുണ്ട്. പരിപ്പ് വടയൊക്കെ കൊടുക്കുന്ന ഒരു കടയാണ്. എൻ്റെ ബ്രദേഴ്സൊക്കെ വാങ്ങിക്കണുണ്ട് ഇവിടെ നിന്ന്. അങ്ങനെയാണ് ഞാനിവിടെ പോയി നോക്കാമെന്ന് വിചാരിച്ചത്. ഇവിടുത്തെ പരിപ്പ് വട നല്ല അടിപൊളിയാട്ടോ. പരിപ്പ് വടയും പിന്നെ അത്യാവശ്യം സ്നാക്സൊക്കെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. വേറെ എന്താ ഉള്ളതെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. അപ്പം അവർ ജസ്റ്റ് അപ്പം തന്നെ ഈ ചേട്ടൻ ആണ് ഉണ്ടാക്കി തരണം. അപ്പം തന്നെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം തന്നെ ചൂടോടുകൂടി ഉണ്ടാക്കി തരുന്ന പരിപ്പ് വടയാണ് കേട്ടോ. നല്ല സ്പൈസിയുമാണ്, നല്ല ടേസ്റ്റിയും നല്ല ക്രിസ്പി ആയിട്ടുള്ള പരിപ്പ് വടയാണ്, നല്ലൊരു നാടൻ രുചിയോട് കൂടിയിട്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് പരിപ്പ് വടയും കൂടെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ പിന്നെ നേരെ വീട്ടിലേക്ക് പോവുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഒരു തട്ടുകട അങ്ങനത്തെ ഒരു രീതിയിലുള്ളൊരു കടയാണ് കേട്ടോ. അങ്ങനെ ഈ ഒരു വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. ഈ ഒരു വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ നിന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതിലും നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.